നവരാത്രി ആഘോഷങ്ങൾക്ക് നിറം പകർന്ന ബൊമ്മക്കൊലു പ്രദർശനം. തമിഴ് ബ്രാഹ്മണരുടെ പരമ്പരാഗത ശൈലിയിലാണ് തളിപ്പറമ്പ് നീലകണ്ഠ അയ്യർ സ്മാരക ഹാളിൽ ബൊമ്മക്കൊലു ഒരുക്കിയത്. ആചാരത്തിന്റെ ഭാഗമായാണ് ബൊമ്മക്കൊലു ഒരുക്കിയതെങ്കിലും പൊതുജനങ്ങൾക്കും കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്.
തമിഴ് ബ്രാഹ്മണരുടെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമാണ് ബൊമ്മക്കൊലു വയ്ക്കൽ. ബൊമ്മ എന്നാൽ പാവ എന്നും കൊലു എന്നാൽ പടികൾ എന്നാണ് അർത്ഥം. പുരാതന ഹിന്ദു ഗ്രന്ഥങ്ങളായ രാമായണം, പുരാണങ്ങൾ, ദശാവതാരം എന്നിവ പോലെ ഒരു തലമുറയിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇന്ത്യൻ കഥകളെ ചിത്രീകരിക്കുന്ന രീതിയിലാണ് ബൊമ്മക്കൊലു പ്രതിമകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ദേവീദേവന്മാരുടെയും മറ്റും ശില്പങ്ങളാണ് ഇവിടെ വ്യത്യസ്തമായ ഇരുന്നൂറ്റി അമ്പതോളം തീമുകളിൽ പെരിഞ്ചെല്ലൂർ സംഗീത സഭാ സ്ഥാപകനും പ്രശസ്ത പരിസ്ഥിതി വന്യജീവി പ്രവർത്തകനുമായ വിജയ് നീലകണ്ഠൻ ഒരുക്കിയത്. രാമായണം, മഹാഭാരതം എന്നിവയിലെ പ്രധാന കഥാസന്ദർഭങ്ങൾ, പുരാണം, വേദങ്ങൾ, ഉപനിഷത്തുകൾ, യാഗങ്ങൾ, കൃഷ്ണലീല, ഗുരുകുല വിദ്യാഭ്യാസം, ഉപനയനം തുടങ്ങിയവയെല്ലാം ശില്പരൂപത്തിൽ കാണികൾക്ക് മുന്നിലെത്തുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി യേശുക്രിസ്തുവിന്റെ ജനനവും മക്കയും നാനാമത ചിഹ്നങ്ങളും ഇവിടെ ബൊമ്മക്കൊലുവായി ഒരുക്കിയിട്ടുണ്ടെന്ന് വിജയ് നീലകണ്ഠൻ പറഞ്ഞു.
തമിഴ് ബ്രാഹ്മണരുടെ നവരാത്രി കാലങ്ങളിലെ ഏറ്റവും വലിയ ആചാരമാണ് ബൊമ്മക്കൊലു ഒരുക്കുക എന്നുള്ളത്. കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എത്രയോ വർഷങ്ങൾക്ക് ശേഷം പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരത്തിൽ വിട്ടിട്ട് ഞങ്ങൾ പി നീലകണ്ഠയ്യർ മെമ്മോറിയൽ ഹാളിൽ വെച്ച് ഈ ബൊമ്മക്കൊലു ഉത്സവം തന്നെ കൊണ്ടാടി. നൂറ്റി എഴുപത്തഞ്ച് തീം ബേസ്ഡ് ആയിട്ടുള്ള ഞങ്ങളുടെ പുരാണങ്ങളിൽ നിന്നും ഭാഗവതങ്ങളിലുള്ള കഥകൾ, സോ അത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും അതിൻ്റെ എസെൻസ് എടുക്കാൻ വേണ്ടി മാത്രം ഈ ബൊമ്മക്കൊലു ഒരുക്കി ദൈവിക ഭാവത്തോടു കൂടിയുള്ളത്. ഇക്കൊല്ലവും രണ്ടാം ബൊമ്മക്കൊലു ഉത്സവം തുടങ്ങിയാണ്. ഒക്ടോബർ ഒമ്പത് തൊട്ട് ഒക്ടോബർ പന്ത്രണ്ട് വരെ വൈകുന്നേരങ്ങളിൽ ആറ് മണി തൊട്ട് എട്ട് മണി വരെ ഏവർക്കും ഇവിടെ വരാം. ജാതി മതഭേദമന്യേ ഏവർക്കും പി നീലകണ്ഠയ്യർ മെമ്മോറിയൽ ഹാളിലേക്ക് സ്വാഗതമാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പുരാണങ്ങളിലെയും ബാക്കിയുള്ള എല്ലാ കഥകളും അത് നിങ്ങൾക്ക് കാണാൻ കഴിയും.
മൈസൂർ, ബംഗളൂരു, മധുര, കാഞ്ചീപുരം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിന്നാണ് ബൊമ്മകൾ എത്തിച്ചത്. ഈ മാസം ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ വൈകുന്നേരം ആറ് മണി മുതൽ എട്ട് മണി വരെ പൊതുജനങ്ങൾക്ക് ബൊമ്മക്കൊലു കാണാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News bureau, Taliparamba.